ഇവരിപ്പോ എന്താ ചെയ്തു നിങ്ങള്? ഇവര് പറഞ്ഞു ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അത് തവസ്സുൽ തന്നെയാണ്. മനസ്സിലായില്ല? ഇസ്തിഗാസ പറഞ്ഞാൽ നേരിട്ടുള്ള തേട്ടത്തെ അവർ തവസ്സുലാക്കി മാറ്റി. തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ മുൻനിർത്തി അള്ളാനോട് ചോദിക്കുക. അപ്പൊ അതേ ഉള്ളൂ എന്നാ ഇപ്പൊ ഏറ്റവും പുതിയ പ്രസംഗത്തിൽ പറയുന്നത് ഇസ്തിഗാസയൊക്കെ തവസ്സുലാണ് എന്നാണ്. അതൊന്ന് കേട്ടോളൂ.
നമ്മളെ വിശ്വാസത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മളെ മഹാന്മാരോടുള്ളതായ ഇസ്തിഗാസ. മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്താൽ അത് ആശയത്തിൽ അത് തവസ്സുല് തന്നെയാണ്. ഏത് മഹാനോടും ആ മഹാന്റെ ഹക്കോ മഹാനെ നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നബിയെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർ സഹായിക്കും അള്ള പറഞ്ഞതല്ലേ. ഇന്നമാ വലിയുക്കുമുള്ളാഹു വറസൂലുഹു, അള്ള സഹായിക്കും, അള്ളാഹുവിന്റെ റസൂൽ സഹായിക്കും, മുഅ്മിനീങ്ങൾ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതല്ലേ. അപ്പൊ അവരോടൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞതിന് വേണ്ടി അവരോട് സഹായം ചോദിക്കാൻ പറ്റും. അവരോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അവർ സഹായിക്കും എന്ന് പറഞ്ഞാൽ അവർ മുഖേനയുള്ളതായ സഹായം അതൊരു തവസ്സുലിന്റെ അർത്ഥത്തിലാണ് അതുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് സഹായം ചോദിച്ചില്ലേ?
കാരണം തവസ്സുല് ഏകദേശം ശിർക്കല്ല എന്ന് വിസ്ഡം ജുന്നൂരികളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കണ അള്ളാഹിനോട് തന്നെ പല മുൻനിർത്തി ചെയ്യാൻ പാടില്ല എന്നാ ചെയ്താലും അത് ശിർക്കൊന്നുമല്ല എന്നുള്ളിടത്താണ് ജിന്നു മുജാഹിദുകളൊക്കെ എത്തിയത്. അവിടേക്ക് കൊണ്ടുപോവാണ്. തവസ്സുലുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ അടിസ്ഥാന വിഷയം ഇസ്തിഗാസയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നത്ത് ജമാഅത്തിനോടും സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരോടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ വിഭാഗത്തിനോടും കടുത്ത അസൂയയും പകയും വിദ്വേഷവും വച്ചു പുലർത്തുന്ന ചങ്ങായിമാരാണ് ഷിയാ സ്വാധീനമുള്ള കുരുവട്ടൂരി കള്ളത്തൊരിക്കത്താർ. നമുക്ക് പലപ്പോഴും അതറിയാം. ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോൾ ആ മുത്തുക്കോയ തങ്ങളെ പോലും വഹാബിയത്തിൽ മുക്കിത്താഴ്ത്താനും മുക്കിപ്പൊരിക്കാനുമാണ് കാട്ടുവളപ്പിൽ നൗഷാദ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് തങ്ങൾ പാപ്പ പറഞ്ഞതെന്ന് അവിടുത്തെ അനുയായികളാകുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർക്ക് നന്നായി അറിയാം. സുന്നത്ത് ജമാഅത്ത് നന്നായി പഠിച്ച നമുക്കും അറിയാം. പക്ഷേ ഇവന്റെ ഷിയായിസത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടും ഖബറിന് സുജൂദ് ചെയ്യാനും അതിന് തവാഫ് ചെയ്യാനും അതിന് പുഷ്പാർച്ചന ചെയ്യാനും അനുവദിക്കുന്നില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാനെ കൊച്ചാക്കുകയാണ്. AP സമസ്തയുടെ ആളുകൾ മാത്രമല്ല, സുന്നത്ത് ജമാഅത്ത് ആരൊക്കെ പറയുന്നു അവർക്കെതിരെയൊക്കെ ഇവൻ്റെ തേറ്റകൾ നീളും, നാവുകൾ നീളും. ഇതാണ് സമകാലികത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണമാണ്. ഇനിയോ എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. എത്രയോ പണ്ഡിതന്മാർക്കെതിരെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നജീബ് മൗലവിക്കെതിരെ ശക്തമായി കുരച്ചതും അതല്ലാത്ത ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുഹ്ഫത്തുൽ മുജാഹിദിനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നജീബ് മൗലവിയുടെ കാലിൻ്റെ അടിയിലെ ചെരുപ്പാകാൻ പോലും യോഗ്യതയില്ലാത്ത സമ്മതമാണ് നിന്നിട്ട് ചലിച്ചത്. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ആലിമാണോ അല്ലേ എന്നൊന്നും അല്ല വിഷയമല്ല. ഷിയാ സ്വാധീനത്തിനെതിരെ, ഷിയാ വിശ്വാസത്തിനെതിരെ ആരൊക്കെ എന്തൊക്കെ പറയുന്നോ അവർക്കെതിരെ നന്നായി പറയും. അതാണ് കുരുവട്ടൂരി ത്വരീഖത്തുകാർ. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ജന്തുക്കളെ നായ തൊട്ട കലം പോലെ മാറ്റി വെക്കാൻ കഴിയണം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം.